നമസ്കാരം. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോ കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമുക്ക് മുരിങ്ങക്കായ, വെണ്ടക്ക, വെള്ളരിക്ക ഇത് മൂന്നും കൂടെ വെച്ചിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെന്നെല്ലാം ഒന്ന് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി വെണ്ടയ്ക്ക നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം. മുരിങ്ങാക്കോല് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ക്ലീൻ ചെയ്ത് വെച്ചതാണിത്. ഇനി ഇതിക്ക് ആവശ്യമുള്ളത് ഒരു വലിയുള്ളിയുടെ ഹാഫ് എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇതേപോലെ ഒന്ന് ചെറിയ ഇതാക്കിയിട്ടൊന്ന് കീറിയെടുക്കാം. അതിന് ശേഷം നമുക്ക് അരപ്പിനുള്ളത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ മോരൊഴിച്ചിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ജീരകം കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിക്ക് ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഈ ടൈമിൽ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ലേശം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് വഴന്നതിന് ശേഷം പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് നമ്മുടെ കഷ്ണങ്ങളാക്കി വെച്ച മുരിങ്ങാക്കോല്, വെണ്ട, വെള്ളരി കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കുക്കറിലോട്ട് ഇതിട്ട് കൊടുക്കാം. ഒരു വിസിൽ വന്നാൽ മതി കേട്ടോ, കാരണം എല്ലാറ്റിനും വേവ് കുറവാണ്. അപ്പം നമുക്ക് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു വിസിൽ മതിയേ, അല്ലെങ്കിൽ മുരിങ്ങക്കായ കാര്യങ്ങളൊക്കെ വെന്തുടഞ്ഞ് പോവുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. ഒരു വിസിൽ വന്നതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ മൺചട്ടി തന്നെ അടുപ്പിൽ വെച്ചിട്ട് ഇതിലോട്ട് നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ചതിന് തിളച്ചതിന് ശേഷം തിളച്ചിട്ടുണ്ട്, എന്നാൽ തിളച്ചതിന് ശേഷം നമ്മുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി മോര് കറിയാണ് കേട്ടോ. ഓണക്കല്ലേ, ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരുപാട് പച്ചക്കറികളൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടാവുമല്ലോ, അപ്പോൾ ഒന്നുണ്ടാക്കി നോക്കൂ, വളരെ ടേസ്റ്റാണ്. ഇനി നമുക്കിത് കടുവറുക്കാം. ഇതിന് കടുക്, വെളിച്ചെണ്ണ, വറ്റൽമുളക്, വേപ്പിൻ്റെ ഇല, ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ വര വറവ് ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റിയാണ്. ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യൂ, കമൻറ്റ് അറിയിക്കണം, ഇടണം. ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കൂ, വളരെ ടേസ്റ്റായിട്ടുള്ള കറിയാണ്. ഓക്കെ.